ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ മക്കളെന്താ സ്കൂൾ ബസ് കയറ്റി വിടാൻ വന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് പാത്രങ്ങളൊക്കെ കഴുകി തുണി സോപ്പിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കുറച്ച് കഴിഞ്ഞിട്ട് അലക്കാൻ വിചാരിക്കുന്നു. ഇന്ന് അടയ്ക്കയ്ക്ക് മരുന്നടിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഭക്ഷണമൊക്കെ ആക്കി അവർക്ക് കൊടുത്തിട്ടാണ് പിന്നെ പറമ്പിലേക്ക് ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ കറങ്ങി അടിക്കുന്നതിനിടയിൽ പിന്നെ നമ്മുടെ നല്ലൊരു കാപ്പി വിറക് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതും എടുത്തിട്ട് വീട്ടിലേക്ക് പോയി. മേലേന്ന് താഴേക്ക് ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം അവിടെ നല്ലൊരു വഴിയായിരുന്നു. പക്ഷെ ആ കല്ലൊക്കെ ഇടിഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ ഭയങ്കര ഒരു പേടിയാട്ടോ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങി വരാൻ. നല്ല വഴുക്കലുമുണ്ട്. ഇപ്പോൾ മഴയും കൂടി പെയ്യുന്നതുകൊണ്ട് നല്ല വഴുക്കലും ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ പറമ്പിലേക്ക് ഇറങ്ങുമ്പോൾ ഷൂ ഒക്കെ ഇട്ടിട്ടാട്ടോ ഇറങ്ങുക. ഇന്നിപ്പോൾ ഷൂ ഏട്ടൻ കൊണ്ടുപോയി, ഏട്ടൻ്റെ പൊട്ടിപ്പോയിട്ട്. അപ്പോൾ പിന്നെ ഏട്ടൻ അതും എടുത്തിട്ട് പോയി. പിന്നെ ഞാൻ ചെരുപ്പിട്ടിട്ട് പോയപ്പോൾ എൻ്റെ ചെരുപ്പാണെങ്കിൽ നന്നായിട്ട് വഴുതും. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ പണി കിട്ടും. അതാണ് ഈ പേടിച്ച് പേടിച്ച് നടക്കുന്നത്. അപ്പോൾ എന്തായാലും പറമ്പിൽ പോയല്ലേ, അപ്പോൾ ഒരു വാഴക്കൊലയും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതും വെട്ടിയെടുത്തോണ്ട് വന്നു കേട്ടോ. അങ്ങനെ പിന്നെ ചെറിയ അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞ് പിന്നെ ഇത് ഇപ്പം കുറച്ച് ഏട്ടൻ എന്താ പറയുക, വണ്ടിയിൽ വരില്ലേ മറ്റേ എന്താ അണ്ടിപ്പരിപ്പ് മുന്തിരി അങ്ങനെ കണ്ടപ്പോൾ വാങ്ങിക്കൊണ്ട് വന്നതാണ് കേട്ടോ. പക്ഷേ നമ്മുടെ സാധാ കടയിൽ കിട്ടുന്ന അത്ര ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ തോന്നലാണോന്നറിയില്ല കേട്ടോ, എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താ പറയുക, അതൊക്കെ കുപ്പിയിൽ ആക്കി വെക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ കഴുകി വൃത്തിയാക്കി ഉണക്കി വെച്ചതായിരുന്നു. അപ്പോൾ കുപ്പിയിലിടാൻ നോക്കിയപ്പം കുപ്പിയിലൊക്കെ പൊടി പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇപ്പോൾ കുപ്പിയൊക്കെ കഴുകി ഉണക്കിയെടുത്തു. അത് കഴിഞ്ഞിട്ടാണ് കുപ്പിയിലിട്ട് വെച്ചത്. കുപ്പിയൊക്കെ ആദ്യം കഴുകി വെച്ചതായിരുന്നു കേട്ടോ. പക്ഷേ അത് തുറന്ന് വെച്ചതുകൊണ്ട് പൊടിയായി പോയതാട്ടോ. പിന്നെ രണ്ടാമത് കഴുകേണ്ടി വന്നു. ഇല്ലെങ്കിലൊക്കെ എടുത്ത് സൂക്ഷിച്ച് കവറിൽ കെട്ടി വെക്കുന്നത്. ഇപ്രാവശ്യം എല്ലാം കയ്യിൽ നിന്ന് പോയൊരവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടാം പണി എടുക്കേണ്ടിയും വന്നു. മുന്തിരി എന്ന് പറഞ്ഞത് ഉണക്കമുന്തിരിയാണ് കേട്ടോ. അപ്പോൾ ഉണക്കമുന്തിരി നമ്മുടെ കുഞ്ഞു ഡപ്പിയിൽ പിടിച്ചു. പിന്നെ അണ്ടിപ്പരിപ്പ് കുപ്പിയിൽ പിടിച്ചില്ല. പിന്നെ അത് കവറിൽ തന്നെ വെച്ചു കേട്ടോ. എന്നാൽ പിന്നെ ആദ്യം കവർത്ത് തീർത്തിട്ട് പിന്നെ ഡപ്പിത്തെ എടുക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അങ്ങനെ ആ പണി കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് തണുത്ത് പോകുമെന്നുള്ള പേടിയൊന്നും വേണ്ടല്ലോ. നമ്മൾ ഡപ്പിയിലിട്ട് വെച്ച ഒരു കാര്യം, ഒരു ഗുണമുണ്ട്. എന്താണെന്നറിയോ, പിന്നെ കവറിലാണെങ്കിൽ ഒരു സാധനം വെച്ചാൽ കാണൂല. അപ്പോൾ ഡപ്പിയിലാണെങ്കിൽ ഇങ്ങനെ കാണുന്ന ഡപ്പിയിലാണെങ്കിൽ പിന്നെ മക്കൾ വന്നിട്ട് ഓരോന്നോരോന്നൊക്കെ എടുത്ത് തിന്നോളും. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ അലക്കാൻ പോയത് കേട്ടോ. നല്ല പൊരിഞ്ഞ വെയിൽ.
മഴക്കാലമാണ് പോലും, മഴക്കാലം. ഇനി ഇത് കേട്ടിട്ട് മഴ എങ്ങനെ തിരിച്ചു വരുമെന്ന് അറിയില്ല. മഴ പെയ്താൽ ഒരു പേമാരിയായിരിക്കും, ഇല്ലെങ്കിലോ ഒടുക്കത്തെ വെയിലുമായിരിക്കും. അങ്ങനെ അലക്കൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്ക് പണിക്കാർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്ക് ഭക്ഷണം കൊടുത്തു. പിന്നെ കുറച്ച് നെല്ല് ഉണക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 2 ചാക്ക് നെല്ലങ്ങ് ഉണക്കാമെന്ന് വിചാരിച്ചിട്ട് അവരാണ് സനുവും വേരണനാണ് കേട്ടോ കൊണ്ടിട്ട് തന്നെ. പിന്നെ ഷീറ്റ് ആദ്യം വിരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സനു അവിടെ മാറി നിൽക്കുന്നത് എന്താണെന്ന് അറിയോ? കാല് പൊള്ളിയിട്ട് ആ ഷീറ്റിൽ കാല് വെക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു, അത്രയും ചൂട്. വേരണം പറയുന്നുണ്ട് ഷീറ്റിൻ്റെ മുകളിൽ നിന്നാൽ നല്ലോണം ഡാൻസ് കളിക്കാൻ പറ്റുമെന്ന്. കാരണം അത്ര ചൂടുണ്ട് കേട്ടോ ആ ഷീറ്റിന്.
അതിന്റെ മുകളിൽ നിന്നാ അതില്ലേ ഡാൻസ് താനേ പഠിച്ചോളൂ.
അവർ നെല്ല് കൊണ്ടിട്ട് തന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ വീട്ടിൽ പോയിട്ട് അവരുടെ ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞു. ഏട്ടൻ നെല്ല് നിരത്തുന്നുണ്ട്.
നാളെ മഴ തുടങ്ങുന്നു. ആര് പറഞ്ഞു? അതാ പോന്നു.
ഷീറ്റിന് നല്ല ചൂടുള്ളതുകൊണ്ട് തന്നെ ഏട്ടൻ നെല്ല് ഒന്ന് നിരത്തിയിട്ട് അതിൻ്റെ മുകളിൽ കയറിയിട്ടാണ് കേട്ടോ ബാക്കി നിരത്തുന്നത്. അപ്പോൾ നെല്ല് ഉണക്കിയപ്പോൾ എനിക്കും പണി കിട്ടി കേട്ടോ. ഇനി ഇത് ഇടയ്ക്കിടയ്ക്ക് പിന്നെ ചിക്കണം ചിക്കണം എന്ന് പറഞ്ഞാൽ അറിയുമെന്നറിയില്ല, ഇളക്കി കൊടുക്കണം.
ഇത് പിടിക്കാത്തതല്ലേ? കേറുന്നില്ലേ വണ്ടിയില്? കേറ്.
അത് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ മക്കളെ കൂട്ടാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മക്കളെ കൂട്ടാൻ പോയപ്പോഴേക്കും ഏട്ടൻ മീനങ്ങാടി പോയിട്ട് തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ ഏട്ടൻ്റെ കൂടെ ഇങ്ങ് തിരിച്ചു വന്നു.
സ്കൂൾ വിട്ടു
ഈ കാണുന്നത് എന്താണെന്നറിയോ? കാരച്ചാൽ. ഇവിടുന്ന് അക്കരയ്ക്കാണ് കാരച്ചാൽ സ്കൂള്.
ഇല്ല,
അപ്പോൾ അവിടുന്ന് കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്നൊരു കാഴ്ചയാണ് കേട്ടോ.
ഇന്ന് തിങ്കളാഴ്ചയല്ലേ?
നല്ല രസമാണ് അവർ വരുന്നത് കാണാൻ. ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ടാട്ടോ വരിക. അങ്ങനെ ഞാൻ മക്കളെയൊക്കെ കൂട്ടി വരുമ്പോഴേക്ക് അമ്മയും അച്ഛനും ഇതാ നെല്ലൊക്കെ വാരി വെക്കുന്നുണ്ട് കേട്ടോ. അച്ഛനങ്ങനെ കൂട്ടാറില്ല, പക്ഷേ ഇന്നിപ്പോൾ ഞാനും പോയി, ഏട്ടനും മീനങ്ങാടി പോയി. അപ്പോൾ പിന്നെ തണലായപ്പോൾ അമ്മ വാരിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ അച്ഛൻ വന്ന് കൂടിയെന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അമ്മയും അച്ഛനും കൂടി നെല്ലൊക്കെ വാരി ചാക്കിലാക്കി കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതൊന്ന് എടുത്ത് വെക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ പണിയൊന്നുമില്ല, പിന്നെ വേറെ പണിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ നിർത്താണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.